അതെ, ബന്ധുക്കൾക്ക് കൈമാറിയിട്ടില്ല. എളമക്കര പോലീസ് വന്നിട്ടുണ്ട്, അവരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, പ്രതി കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എളമക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു 14 വയസ്സുള്ള ആൺകുട്ടി മിസ്സിംഗ് ആയതിലേക്ക് ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൊടുപുഴ എത്തിയിട്ടുണ്ടോയെന്നുള്ള സംശയത്തിൽ നമ്മളെ ഇൻഫോം ചെയ്തിരുന്നു. നമ്മളത് പരിശോധിച്ചപ്പോൾ കുട്ടിയെ നമുക്ക് മറ്റൊരാളുടെ കൂടെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുട്ടിയെ ട്രേസ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എളമക്കര പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൈമാറി അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി ഇവിടുത്തെ ഒരു യൂട്യൂബ് ഇതിനകത്ത് ഈ തൊടുപുഴയെ പറ്റിയൊക്കെ കണ്ട് വീട്ടിൽ നിന്ന് പോരുന്നതാണ്. ഇവിടെ വന്നിട്ട് ബസ് സ്റ്റാൻഡിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു ആൾ, ശിവകുമാർ എന്നാണ് അയാളുടെ പേര്, അയാൾ ഈ കുട്ടിയെടുത്ത് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇയാളെ കുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ആൾക്ക് മുമ്പ് കേസിലെ പ്രതിയൊക്കെയാണ് നമ്മൾ പരിശോധിച്ചത്. ഈ ശിവകുമാർ എന്ന് പറയുന്നത് ഇവിടെ ഈ ശശികുമാർ.
ശശികുമാർ.
അപ്പോൾ അയാൾക്ക് മുൻ കേസുകളുണ്ട്, അത് നമ്മളിപ്പം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ ഇവിടെ കൈനോട്ടവും മറ്റുമായിട്ട് നടക്കുന്ന ഒരാളാണ്, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഇവിടെയൊക്കെ നടക്കുന്ന ഒരാളാണ്. അപ്പം കക്ഷിയുടെ കയ്യിൽ നിന്നാണ് നമുക്ക് കുട്ടിയെ ട്രേസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻ എളമക്കര പോലീസ് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള തുടർ നടപടികൾ അവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സ്വീകരിക്കുന്നുണ്ട്.
കൂടുതൽ ഒഫൻസുകൾ അവിടെ നിന്നായിരിക്കും ചുമത്തുക. ഇനി ഉണ്ടെങ്കിൽ കൂടുതൽ ഒഫൻസോ പോക്സോ
അല്ല, അത് കുട്ടിയെ വിശദമായിട്ട് ചോദിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അത് അവരവിടെ എളമക്കരയിൽ അത് ചെയ്യുന്നുണ്ടാവും. ചെയ്തിട്ട് എന്തെങ്കിലും മറ്റ് നടപടികളുണ്ടെങ്കിൽ അത് അവിടെ സ്വീകരിക്കും.
നമുക്ക് കുട്ടിയോട് സംസാരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും സ്റ്റോറി കുട്ടി പറയുന്നുണ്ടോ?
കുട്ടിയെ പറഞ്ഞത് ഇയാൾ കൂട്ടിക്കൊണ്ട് പോയിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. അപ്പം രാവിലെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. അപ്പം അവിടെ ചെന്ന് വീട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ബാക്കി വിശദമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവർ എളമക്കര അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. അവിടെ ചോദിച്ച്
ഇയാൾ തന്നെയാണോ വിവരം അറിയിക്കുന്ന വീട്ടുകാരെ?
അയാൾ പറയുന്നത് കുട്ടി പോലീസിൽ പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നാണ് ഈ ശിവകുമാർ പറയുന്നത്. അപ്പോൾ അത് നമുക്കങ്ങനെ വിശ്വസിക്കാൻ ആകുന്നില്ല. അപ്പം ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് ഇനി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
അയാൾക്കെതിരെ നമുക്കിവിടെ കേസുണ്ടോ നേരത്തെ?
ഇയാൾ മുന്നൊരു 354 കേസിലെ പ്രതിയാണ്. അപ്പം നമ്മളിപ്പം ഇയാളെ റെക്കോർഡ്സ് എടുത്ത് പരിശോധിച്ച് നമ്മൾ ബാങ്കിൽ പരിശോധിച്ചപ്പോഴാണത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അയാൾ പേര് മാറി, പഴയ കേസാണ്. അപ്പോൾ അതിലെ പേര് മാറിയാണ് ഇവിടെ നടന്നിരുന്നത്. അനിൽകുമാർ എന്നോ മറ്റോ ആണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ പേര് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കുന്നുണ്ട് ഇയാളുടെ ട്രാക്ക് റെക്കോർഡ്.
ഈ കുട്ടി എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് പോന്നു, അത്തരം കാര്യം.
കുട്ടി ചോദിച്ചത് പറഞ്ഞത് ഈ തൊടുപുഴയെ പറ്റി യൂട്യൂബിനകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു യൂട്യൂബറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാനാണ്. അപ്പോൾ തൊടുപുഴ അത് കണ്ട് ഇറങ്ങി പോരുന്നതാണെന്നാണ് പറയുന്നത്. മുമ്പെങ്ങോ പിതാവ് കൊടുത്ത പൈസ കൈവശം ഉണ്ടായിരുന്നു കൈയുടെ കുട്ടിയുടെ. അങ്ങനെ ബസ്സിൽ കയറിയിട്ട് തൊടുപുഴ വന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഈ ഇയാളുടെ കൂടെ പോകുന്നിടം വരെ ഇവിടെ പരിസരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കുട്ടി.
സിനിമാ മോഹം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, തൊടുപുഴ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
കൗൺസിലിംഗ് എന്തെങ്കിലും?
കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടുത്തെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് കൗൺസിലിംഗ് കാര്യങ്ങളും മറ്റും നടപടി എടുക്കുന്നുണ്ട്. ശരി.